അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൃഷിക്കാർക്ക് ദ്രോഹം ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന സിപിഐ നിലപാട്. ഉപദ്രവകാരികളായ ആനകളെ പിടിച്ച് നാട്ടാനയാക്കണമെന്നും വനസംരക്ഷണത്തിന് വേണ്ടി കേരളത്തിന് നൽകേണ്ട ഫണ്ടുകൾ വെട്ടിച്ചുരുക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നതെന്നും സിപിഐ chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി.
കൃഷിക്കാർക്ക് ദ്രോഹം ചെയ്യുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലണം എന്നാവശ്യപ്പെട്ട് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. പാർട്ടി പാർട്ടിയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും കൃഷിക്കാരെ രക്ഷിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അനവധി തവണ കേന്ദ്രത്തിന് കത്തെഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൽ മറുപടി ഉണ്ടായിട്ടില്ല. നടപടി സംസ്ഥാന ഗവൺമെൻറ് ഭാഗികമായി എടുത്ത നടപടിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കൃഷിക്കാർക്ക് ദ്രോഹം ചെയ്യുന്ന വന്യജീവികളെ നശിപ്പിക്കണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ തന്നെ പറയാം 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 അതിൽ നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് ഒരു പ്രത്യേക നിയമമായി നിലനിൽക്കുന്നത്. ഇപ്പോൾ പണ്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോൾ നാട്ടുരാജാക്കന്മാർ വന്യമൃഗങ്ങളെ വേട്ടയാടാൻ പോയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കാട്ടിൻ്റെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന കൃഷിക്കാർക്ക് തോക്ക് കൊടുത്തിരുന്നു, കൃഷിയെ നശിപ്പിക്കാൻ വരുന്ന വന്യമൃഗങ്ങളെ വേട്ടയാടാൻ വേണ്ടി. പക്ഷേ കേന്ദ്ര നിയമം കർശനമാക്കിയതോടുകൂടി അത് നടപ്പാക്കാൻ കഴിയില്ല. പിന്നെ ആനയെ വെടിവെച്ച് കൊല്ലണമെന്നിപ്പോൾ എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റില്ല. പക്ഷേ ആനയെ ഒരു കാര്യം ചെയ്യാം, പിടിച്ചു കൊണ്ടുപോയി വളർത്തി സർക്കാരിൻ്റെ അധീനതയിൽ ആക്കാം. അതിനും കേന്ദ്ര നിയമം ആവശ്യമാണ്. അപ്പോൾ ആനയെ പിടിച്ചു കൊണ്ടുപോയി, ഇപ്പം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ആനേനെ പിടിച്ച് കാട്ടിക്കൊണ്ട് വിട്ടില്ലേ? പക്ഷെ അത് പിടിച്ചു കൊണ്ടുപോയി തമിഴ്നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയപ്പോൾ നമ്മൾ പത്രക്കാരും ഒന്നും അറിഞ്ഞില്ല. മറ്റത് ഈ ഇയാളൊരു വലിയ ഈ ആന വലിയൊരു സംഭവമാണ് എന്ന് നമ്മളാണ് വരുത്തി തീർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിയമ നടപടി ഉണ്ടാകണം. കൃഷിക്കാർക്ക് ദ്രോഹം ചെയ്യുന്ന ക്ഷുദ്രജീവികളായി വന്യജീവികളായി പ്രഖ്യാപിക്കുകയും ആ ജീവികളെ യഥാർത്ഥത്തിൽ വെടിവെച്ച് കൊല്ലണം. അതിൽ ആന എന്ന് പറയുന്നത് പിടിച്ചു കൊണ്ടുപോയി വളർത്തുകയോ ഉപയോഗിക്കുകയോ ചെയ്യണം. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഈ നാട്ടാനകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്.
പിടിക്കുന്നില്ല, പിടിക്കുന്നില്ല. മുമ്പ് പിടിച്ചിരുന്നു. ഇപ്പൊ പിടിക്കുന്നതിന് തന്നെ കൊങ്കിയാനകളാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. പലപ്പോഴും ഇപ്പോൾ ബീഹാറിൽ നിന്നൊക്കെയാണ് ആനയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. കേരളത്തിൽ ആനയെ പിടിക്കാൻ തുടങ്ങണം. അപ്പോൾ കൃഷിക്കാരിൽ നിന്ന് കൃഷിക്കാർക്ക് രക്ഷപ്പെടാൻ കഴിയും. പിന്നെ പ്രാദേശിക പ്രശ്നങ്ങളിലൊക്കെ ഞങ്ങൾ ഇടപെടാറുണ്ട്. സിപിഐ എന്നുള്ള നിലവാരത്തിൽ ഇപ്പോൾ വരവൂരുള്ള മാലിന്യ പ്രശ്നത്തിൽ, kondazhy ഉള്ള മാലിന്യ പ്രശ്നത്തിൽ, അങ്ങനെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളിലൊക്കെ സിപിഐ ഇടപെടാറുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പൊതു ആകത്തുക എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും ഉണ്ടാകുന്നത്. അതാണ് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്. അതിനാവശ്യമായ വന സംരക്ഷണത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകം ഫണ്ട് കണക്കാക്കാറുണ്ട്. എന്നാൽ കേരളത്തിലേക്ക് ആ ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലെ വനം സംരക്ഷിക്കേണ്ട ദിവസക്കൂലിക്കാരായ വാച്ചർമാരുണ്ട്. അവർക്ക് മാസങ്ങളായി ശമ്പളം കിട്ടുന്നില്ല.
അതോടൊപ്പം പ്രാദേശികമായിട്ടൊരു ചെറിയ കാര്യം ചോദിക്കാം.
അപ്പോൾ അല്ല, പറയാം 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 പഞ്ചായത്തുകളിൽ ഈ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പഞ്ചായത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ കേന്ദ്ര നിയമം അനുസരിച്ച് ഗർഭിണിയായ പന്നിയെ വെടിവെച്ച് കൊല്ലാൻ പറ്റില്ല. അപ്പോൾ പന്നി ഗർഭിണിയാണോ അല്ലേ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വെടിവെച്ചാൻ കൊല്ലാൻ പോകുന്നൊരു പോകണം. അത് കേന്ദ്ര നിയമത്തിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അത് വെടിവെച്ച് കൊന്നാൽ ഫോറസ്റ്റിൻ്റെ ഡോക്ടറെ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം നടത്തി അതിൽ മണ്ണെണ്ണ ഒഴിച്ച് മറവ് ചെയ്യണം. അത് പഞ്ചായത്ത് ചെയ്യണം. ഇതിലുണ്ടാകുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എന്നുള്ള നിലവാരത്തിൽ കേന്ദ്ര നിയമത്തിൻ്റെ പരിധിക്കകത്തു നിന്നുകൊണ്ട് വന്യജീവിയെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അനുവാദം കടലാസിലുണ്ട്, നടപ്പാക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര നിയമത്തിൻ്റെ വ്യവസ്ഥകൾ നിലനിൽക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞ ഗർഭിണിയായ പന്നിയെ വെടിവെച്ച് കൊല്ലാൻ പാടില്ല. അപ്പോൾ പന്നിയെ രാത്രി വെടിവെച്ച് കൊല്ലാൻ പോകുമ്പോൾ ഇത് ഗർഭിണിയാണോ അല്ലേ എന്ന് നോക്കണം. കുട്ടികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നിയമം നടപ്പാക്കുമ്പോൾ കേന്ദ്ര നിയമത്തിലുള്ള പ്രശ്നങ്ങൾ. അതിൽ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി ഈ അടുത്ത കാലത്ത് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആരെങ്കിലും പന്നിയെ വെടിവെച്ച് കൊന്നാൽ അതിൻ്റെ പിന്നാലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചകഞ്ഞന്വേഷിച്ച് പോകണ്ട എന്ന്. അത് കൃഷിക്കാരോട് എടുക്കുന്ന, ഈ സർക്കാർ എടുക്കുന്ന, എൽ ഡി എഫ് സർക്കാർ എടുക്കുന്ന ഒരു സമീപനത്തിൻ്റെ രത്നച്ചുരുക്കം.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്.
സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.